Hi friends, good morning. ഞാനിന്ന് ചാമയരിയെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ health ബെനിഫിറ്റ്സിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. മിക്കവർക്കും അറിയാൻ ചാൻസ് ഇല്ല, എല്ലാവരും ഇത് കഴിക്കണം എന്നില്ല. ഇപ്പോൾ ഈ കൊറോണ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ ആരോഗ്യ സംരക്ഷണത്തിനെക്കുറിച്ചുള്ള ചിന്തകളും അവബോധങ്ങളുമെല്ലാം കുറച്ചധികം കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഫുഡ് കഴിക്കാനാണ് ശ്രമിക്കുന്നത്. അതിലൊന്നാണ് ഈ ചാമയരി എന്ന് പറയുന്നത്. ആരോഗ്യ സംരക്ഷണത്തിൽ മുന്നിൽ നിൽക്കുന്നതാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ. ആ വർഗത്തിൽ പെടുന്ന ഒരു ധാന്യ വിളയാണ് ഈ ചാമയരി എന്ന് പറയുന്നത്. പുല്ലു വർഗത്തിൽ ഉൾപ്പെടുന്ന ധാന്യവിളയാണിത്. ഏറെ രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. ഗോതമ്പിനേക്കാളും അരിയേക്കാളുമെല്ലാം പോഷകങ്ങൾ ചാമ ഉൾപ്പെടെയുള്ള ധാന്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. പണ്ടുകാലത്ത് കഷ്ടപ്പെടുന്നവൻ്റെയും പാവപ്പെട്ടവൻ്റെയും ഭക്ഷണം എന്ന ഒരു ലേബൽ ചാമയരിക്ക് മേൽ പതിഞ്ഞിരുന്നു. എന്നാൽ പോഷകങ്ങളുടെ കലവറയാണിത്. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ജീവിതത്തെ തന്നെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ നമ്മളെ കൊളസ്ട്രോള്, പ്രമേഹം, ബി പി തുടങ്ങിയ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, തയാമിൻ, നിയാസിൻ എന്നിങ്ങനെ നിരവധി പോഷകങ്ങൾ നിറഞ്ഞതാണിത്. അതോടൊപ്പം നാരുകളുടെയും ധാതുക്കളുടെയും എല്ലാം കണ്ടന്റ് ചാമയരിയിലുണ്ട്. പണ്ട് ഏകാദശി നാളുകളിലും മറ്റും ചാമയരി ഉപയോഗിച്ചുള്ള വിഭവമാണ് കഴിച്ചിരുന്നത്. മീനമാസത്തിൽ ലഭിക്കുന്ന വേനൽ മഴയിലാണ് ചാമ വിതയ്ക്കുന്നത്. ഇടവപ്പാതിക്ക് മുമ്പ് കൊയ്തെടുക്കും. പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ലെങ്കിലും ചാണകം, വെണ്ണീര് എന്നിവ വളമായി ഇതിന് ഉപയോഗിക്കാറുണ്ട്. ചാമയരി കൊണ്ട് ചോറ്, ഉപ്പുമാവ്, കഞ്ഞി, പുട്ട്, പായസം തുടങ്ങിയ വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ കഫം, പിത്തം എന്നിവയ്ക്ക് ഔഷധമായും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നത് ലവ് ബേർഡ്സ് പോലുള്ള വളർത്തു പക്ഷികൾക്കാണ് ഈ ആഹാരം കൊടുക്കാറുള്ളത്. ഇതിൻ്റെ കുറച്ച് ദൂഷ്യഫലങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ചാമയുടെ ഉപയോഗം മൂലം വാതം കൂടാനും ദേഹം മെലിയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാതസംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ ഒരിക്കലും ചാമയരി ഉപയോഗിക്കാൻ പാടില്ല. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദോഷത്തിനേക്കാളേറെ ഗുണങ്ങളാണ് ചാമയരിക്കുള്ളത്. അതുകൊണ്ട് വാതരോഗികൾ മാത്രം ഇത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് health ബെനിഫിറ്റ്സ് ഉള്ള ഒരു അരിയാണ് ചാമയരി. അപ്പോൾ എല്ലാവരും ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക, വാതരോഗികൾ ഒഴിച്ച്. അത് ഞാൻ വീണ്ടും പറയുന്നുണ്ട്, വാതരോഗികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇത് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ബെനിഫിറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. Bye bye.